ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് നമ്മുടെ ഈവനിങ് റൂട്ടിനാണ് കാണിക്കാൻ പോണത്. സാധാരണ എൻ്റെ കുഞ്ഞാവ രാവിലെ എനിക്ക് വീട്ടു ജോലി എടുക്കാൻ വേണ്ടി മാത്രമേ ഉറങ്ങാറുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം എനിക്ക് റെസ്റ്റ് എടുക്കാൻ ഉറങ്ങാറില്ലേ. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഒരു മൂന്നര ആയപ്പോൾ രണ്ടാൾ ഉറങ്ങിട്ടോ. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ റെസ്റ്റ് എടുത്തു. അങ്ങനെ നാലേകാലായപ്പോഴാണ് ഞാൻ നീറ്റത്. വൈകുന്നേരം എണീക്കല് മക്കൾക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കുന്നുള്ള ക്വസ്റ്റിനോട് കൂടി കേട്ടോ. അങ്ങനെ ടേബിളുമ്പോൾ രണ്ട് പഴം ഇരിപ്പുണ്ടെന്ന് അതെടുത്ത് കൂട്ടത്തിൽ രണ്ട് ഗ്ലാസ് കഴുകാനും കിട്ടി. ഞങ്ങളുടെ ഈ അടുക്കളയ്ക്ക് ഒരു പ്രത്യേകത കഴിവുണ്ട് കേട്ടോ. നമ്മളിനി എത്ര പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി പോയാലും ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞ് റിട്ടേൺ വരുമ്പോൾ അതിലേറെ പാത്രങ്ങൾ കഴുകാണ്ടാവും കേട്ടോ. അത് പ്രത്യേക ഒരു കഴിവല്ലേ ഗൈസ്. നിങ്ങളുടെ ആടെങ്കിലും അടുക്കളയ്ക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് ദിവസം മുന്നേ ആരോ പറഞ്ഞ പോലെ ഞാനും പഴം കഴുകിയിട്ടോ യൂസ് ചെയ്യല് മക്കൾക്ക് കൊടുക്കുമ്പോൾ. സാധാരണ ചെറുതായി അരിഞ്ഞിട്ട് തേങ്ങയും നെയ്യും പഞ്ചസാര ഇട്ട് ജസ്റ്റ് വാട്ടിയെടുക്കല കേട്ടോ പഴം. അതാകുമ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇന്ന് ചെറിയൊരു മടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ഇട്ടില്ല കേട്ടോ, ജസ്റ്റ് പഞ്ചസാര നെയ്യിൽ ജസ്റ്റ് വാട്ടിയെടുത്തേ ഉള്ളൂ.
പിന്നെ പിന്നെ വണ്ടി ഓടിക്കുക.
എൻ്റെ ഈ ഒരു അടിച്ചുവാരൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഇത് എന്ത് അടിച്ചുവാരലാണെന്ന്. ഗൈസ്, ഇത്ര മതി. കാരണം രാവിലെ ആറ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ എനിക്ക് ഇതന്നെയായിട്ട് പണി. മക്കളോരോ വേസ്റ്റാക്കും അടിച്ചു വരും, ഭക്ഷണം കഴിച്ച വേസ്റ്റാക്കും അടിച്ചു വരും, ഇതന്നെയായിട്ട് പണി. ഇതന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വരുന്നതാണ്. അപ്പം ഇനി വൈകുന്നേരം അധികം കച്ചറൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് വഴിപാട് കഴിച്ചെന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുകളിൽ പോയിട്ട് ഉണങ്ങാനിട്ട ഡ്രസ്സൊക്കെ എടുത്തുണ്ടല്ലോ കേട്ടോ പണി. തിരുമ്പുമ്പോഴും തോരട്ടെടുക്കുമ്പോഴും കേട്ടോ ഇത്രയും തോനെ ഡ്രസ്സ് നിങ്ങൾക്ക് ഉണ്ടോയെന്ന് ആലോചിക്കണത്. മക്കളെങ്ങാനും ഈ സമയത്ത് ഉറങ്ങുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് അതിനൊരു മടിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ബേക്കറിയും ചായ കേട്ടോ.
അച്ഛാ ചായതാ.
ഈ ഒരു നാല് മണി ചായ റൂട്ടിൻ എൻ്റെ ടൈം ടേബിൾ ഇല്ല കേട്ടോ. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കണ കാരണം അതൊരു രസമായി തോന്നിയപ്പോൾ ഞാൻ എടുത്താണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ബിസ്ക്കറ്റും വെള്ളമായിരുന്നു കേട്ടോ. ഇനിയും ഞാൻ ഓരോ ഉറക്കുകയാണെങ്കിൽ രാത്രി ഓരോ ഇന്ന് ഉറക്കില്ല നിൽക്കാറ് കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെല്ലാം ഉണർത്താൻ പോവാണേ.
അന്നുമോളെ വാ, തുമ്പിരി വീട്ടിൽ പോവാ, തുമ്പി വീട്ടിൽ പോവാ, വായോ തുമ്പി വീട്ടിലേക്കല്ലേ വാ വാടോ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നീറ്റോ ഗൈസ്? നമ്മൾ നമ്മുടെ അപ്പൂന്റെ കുപ്പായ കേട്ടോ. ഇത് നമ്മളെന്താ പറയാ, മാറിക്കൊടുത്ത ട്രൗസറും കുപ്പായ രണ്ട് അപ്പൂനാണ് ഗൈസ്. അപ്പുട്ട ഏ ഉറങ്ങിയാ? ഹലോ, നീക്ക് രണ്ടാളും തുമ്പിരടിക്കോ? ഏ
ഇങ്ങനെ ഉറക്കം മുഴുവനാക്കാതെ കുട്ടികളെ ഉണർത്തിയാൽ റിയയ്ക്ക് വലിയ പ്രശ്നമില്ലെങ്കിലും അന്നുവിന് കുറച്ച് വാശിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വാശി ഇല്ലാതിരിക്കാൻ ഫോണ് തരാം, തുമ്പിരോടിക്ക് പോകാമെന്ന് കുറേ അങ്ങനെ കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ട് അതിനെ ഉണർത്തൽ.
നീക്ക് ഇപ്പൊ തുമ്പിരിടുവോ? തുമ്പിരിടുവോ? അമ്മ ഫോൺ തരണ്ടേ? പഴം തന്നെ അമ്മ ഫോൺ തരണ്ടേ?
അമ്മ പഴം തിന്നാ അമ്മ ഫോൺ തരണ്ട്. രാത്രി അച്ഛൻ വന്നിട്ട് അച്ഛ- അമ്മ ഫോൺ തരണ്ട്, ഉറപ്പാ. അമ്മ ഫോൺ തരണ്ട്. പഴം ഫുള്ള് തിന്നാ അമ്മ ഫോൺ തരണ്ട്. ഓക്കെ, അങ്ങോട്ട് നോക്കാം. ഹായ് ഹായ് ഹോ ഹോ. ഹായ് നമ്മൾ നമ്മൾ കുഞ്ഞ ഹായ് പറഞ്ഞ ടാറ്റ എടുത്ത് ടാറ്റ ടാറ്റ. ഗൈസ്, ഇവന് നമ്മുടെ ഈ ഒരു വീട്, നമ്മുടെ വീട് ആ ടാറ്റ. ഇവനങ്ങനെ പറഞ്ഞാലും ചെയ്യില്ലട്ടോ. അവന് തോന്നണം, ഉള്ളിന്ന് വരണം, എന്നാലേ ചെയ്യുള്ളൂ. ടാറ്റ എടുത്ത ടാറ്റ ടാറ്റ ടാറ്റ. എന്തടാ വായ അനുമളെ വാ, അമ്മ ഫോൺ തരണ്ടേ, വാ കളിക്കാൻ ഫോൺ തരണ വാ, ഫോൺ നെറ്റ് തരണ്ടേ, അമ്മ ഫോൺ തരണ്ടേ, വാ ഫോൺ തരണ്ടേ. എന്നാ നീക്കി നീക്കി നല്ലേ അയ്യാ നീക്കി വാ വാ പോ.
അംഗൻവാടി.
എങ്ങനെ നീക്കി നല്ലേ.
നീക്കി.
ഓക്കെ.
ഫസ്റ്റ് രണ്ടുരുള പെട്ടെന്ന് വാങ്ങിച്ചിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു സെറ്റ് സാധനം ഒരുങ്ങി കഴിക്കണ്ടാവും വിചാരിച്ചു. പക്ഷെ പിന്നെ ഞാൻ തേങ്ങ ഇടാൻ മടി കാണിച്ച കാരണം വലിയ ടേസ്റ്റ് ഒന്നും പഴത്തിനില്ലായിരുന്നു. ജസ്റ്റ് ഒരു ഒരു വാട്ടിയെടുത്ത പഴം അത്ര ഉള്ളായിരുന്നു. അപ്പോൾ അതൊരു കഴിച്ചില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ കഴിച്ചിട്ടത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയ പഴം ഫുള്ള് കഴിപ്പിക്കാനുള്ള പ്ലാനിലാട്ടോ. അപ്പോഴേക്കും അച്ഛൻ രണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുത്ത് അപ്പം ഏകദേശം തീരുമാനമായി ഗൈസ്. മക്കൾ നമ്മളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതാവുമ്പോൾ അമ്മമാർക്കുണ്ടാവുന്ന ഫ്രസ്ട്രേഷനെ കുറിച്ച് പറയേണ്ട ആവശ്യം ഇല്ലല്ലോ അല്ലേ. ഓരോ ഇതിനത് കഴിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ ഉണ്ടാക്കിയ പഴം ഞാൻ കഴിച്ചിട്ടാ. ഇനി അടുത്തത് അന്നുമോക്ക് കൊടുത്ത വാക്ക് പാലിക്കലാട്ടോ. തുമ്പിമോടിക്ക് പോവാ ഫോൺ കൊടുക്കാവുന്ന ഡീലിലൊക്കെ ഞാൻ ഉണർത്തി കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നടത്തില്ലെങ്കിൽ ലാസ്റ്റ് പിന്നെ ഫുള്ള് വാശിയിരിക്കും. അപ്പോൾ ഫോൺ കൊടുക്കാൻ നമുക്ക് ഏതെങ്കിലും പറ്റില്ല. അപ്പോൾ നമുക്ക് തുമ്പിയോടിക്ക് പോകട്ടെ. എല്ലാ പണിയും കഴിഞ്ഞ് റിലാക്സ്ഡ് ആയിട്ട് തുമ്പിമോണിക്ക് പോണത് ആ ഒരു വൈബ് തന്നെ. നമുക്ക് വേണ്ടല്ലേ എന്തെങ്കിലും എന്റർടൈൻമെന്റ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തുമ്പി ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ അന്നം കൂടി ജോയിൻ ചെയ്തു. അങ്ങനെ ഒരുപാട് നേരം അവർ കളിച്ചു.
ഈ എന്ത് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തല്ല ടീച്ചർക്ക്.
ഒരു അഞ്ചേ മുക്കാലായപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി റൂം കയറി വാതിലടച്ചു. ഇനി മേലെങ്കിലും കഴിഞ്ഞ് ഞങ്ങൾ ഏഴ് മണിയൊക്കെ ഈ റൂമും തുറക്കാൻ. അപ്പോൾ അത്രയുള്ള ഗൈസ്, ബൈ.